ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് എല്ലാ നക്ഷത്രങ്ങളെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. ദോഷഫലങ്ങളുള്ള നക്ഷത്രങ്ങളുടെ ദോഷങ്ങളൊക്കെ മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരു പ്രയാണം, നിങ്ങളുടെ ജീവിതമൊക്കെ സുഗമമായി പോവുകയുള്ളൂ. അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ശനിദോഷം, പിതൃദോഷം, അങ്ങനെ സർപ്പദോഷങ്ങൾ, അതൊക്കെ രാശിപ്രകാരം പലർക്കും പല രീതിയിലുമായിരിക്കും. അതൊക്കെ മാറ്റിയെടുക്കണം. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിമൂന്നിന് ശനി മീനത്തിലും വ്യാഴം ഇടവത്തിലുമായിരിക്കുന്ന അവസ്ഥയിൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനം മുപ്പത് കഴിഞ്ഞ് പുലർച്ചെ മൂന്ന് മുപ്പതിന് ചോതി നക്ഷത്രത്തിലും തുലാക്കൂറിലും കൃഷ്ണപക്ഷ പ്രഥമ തിഥിയിലും മേടസംക്രമം നടക്കുന്നു. മേടം ഒന്നിനാണ് വിഷു. അതിനാൽ വിഷു സംക്രമം എന്നും മേടസംക്രമം എന്നും പറയപ്പെടുന്നു. വർഷാരംഭമായാണ് മേടം ഒന്ന് കരുതപ്പെടുന്നത്. അതിനാൽ വിഷുഫലം എന്നാൽ ഒരു വർഷത്തേക്കുള്ള സമ്പൂർണ്ണ ഫലമാണ്. വിഷുഫലത്തിലൂടെ തുടർന്നുള്ള ഒരു വർഷം എങ്ങനെ ആയിരിക്കുമെന്നറിയാൻ ആളുകൾ ആഗ്രഹിക്കുന്നു. ഇരുപത്തിയേഴ് നാളുകളുടെയും സമ്പൂർണ്ണ വിഷുഫലം വളരെ ചുരുക്കത്തിൽ പലതും പല രീതിയിലായിരിക്കും എന്നുള്ളതാണ്. ഓരോ രാശിപ്രകാരമായിരിക്കും അതൊക്കെ സംഭവിക്കുന്നത്. ഇന്ന് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ആദ്യ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിന്റെ വിഷുഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അശ്വതിക്ക് ഈ വിഷുവിനോടുകൂടി ഉണ്ടാകാൻ പോകുന്ന പ്രത്യേകമായ കാര്യങ്ങളും അവരുടെ ഉയർച്ചയും അവർക്കുള്ള സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെയാണ്. അവർക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ശമനം ലഭിക്കുന്ന സമയമാണ്. ഈ പതിനാല് മുതൽ അങ്ങോട്ട് ബുദ്ധിമുട്ടുകൾ, ബന്ധുജനങ്ങളുടെ പ്രീതിക്കുറവൊക്കെ മാറിക്കിട്ടും. അരിഷ്ടത, ശത്രുഭയം, അധിക ചെലവുകളൊക്കെ ഉണ്ടായിരുന്നു മാറും. എന്നാൽ ഇവർക്ക് ദശകാലങ്ങൾ അനുകൂലമാണെങ്കിൽ അതനുസരിച്ച് ചെറിയ മാറ്റങ്ങളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇനി വലിയ മാറ്റത്തിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഇത്തവണ വിഷുഫലം വളരെ ശുഭകരമാണ്. ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ബഹുജന പ്രീതിയും നേതൃഗുണങ്ങളും അവസരങ്ങളും ഐശ്വര്യവും ധനലാഭവും സൽകീർത്തിയും വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കാനുള്ള യോഗവും വിദേശവാസ യോഗവും അനുഭവപ്പെടാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ട്. പൊതുവെ ഈ വർഷം മുഴുവൻ ഇവർക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമാവുകയും ആളുകൾ പ്രീതി സമ്പാദിക്കുകയും സാമ്പത്തിക നേട്ടം എന്നതിലുപരി കുബേര ജീവിതത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ഇവർക്ക് പലതരം രോഗങ്ങൾ ഉണ്ടായിരുന്നത്, സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ മാറി വരികയാണ്. അധിക ചിലവുകളായിരുന്നു നേരത്തെ, ശത്രുദോഷങ്ങൾ ഉണ്ടായിരുന്നു, മാനസികമായ ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറും. ജോലി ഉണ്ടായിരുന്നത് വീണ്ടും ഒരു ഉദ്യോഗ കയറ്റത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്കൊക്കെ നിൽക്കുന്ന ഒരു സമയത്ത് അത് തടസ്സം നേരിട്ടവർക്ക് അത് വീണ്ടും നടക്കും എന്നുള്ളതാണ്. ഇത്തവണ വിഷുഫലം അശ്വതിക്ക് വളരെ അനുകൂലമാണ്. ഇവർക്ക് ഈ വർഷം മുഴുവൻ സന്തോഷവും സമൃദ്ധിയും സന്താന ഗുണവും സാമ്പത്തിക ലാഭവും സൽകീർത്തിയും ദാമ്പത്യ സുഖവും അതുപോലെ തന്നെ വിജയം വരിക്കാതിരുന്ന പല ബിസിനസ്സുകളും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അതേപോലെ തന്നെ ഇവർക്ക് പലതരം ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് മനക്ലേശവും രോഗാരിഷ്ടതകളും ശരീരക്ലേശവും ഒക്കെ അനുഭവപ്പെട്ടിരുന്ന ഒരു സമയമാണ്. അതെല്ലാം മാറി നല്ല ഒരു രീതിയിലേക്ക് പോവുകയാണ്. എന്തൊക്കെയാലും ഇവർക്ക് സൽകീർത്തിയും സന്താന ഗുണവും ലഭിക്കും എന്നുള്ളത് കൂടാതെ തന്നെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. കൂടാതെ കുട്ടികൾക്ക് ഉപരിപഠനം, കുടുംബവുമായി തീർത്ഥയാത്രകൾ പോവുക, അതുപോലെ സ്വയം തൊഴിൽ നല്ല മെച്ചപ്പെടുക, ലോണുകൾ അടച്ചു തീർക്കാനുള്ളത് അടയ്ക്കുവാനുള്ള സാമ്പത്തികം ലഭിക്കുക, അല്ലെങ്കിൽ ദീർഘദൂര യാത്രകളിൽ പരിചയപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുക, ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ അവർക്ക് ഇപ്പോൾ അറിയുവാൻ കഴിയും. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് വിഷു മുതൽ അങ്ങോട്ട് നിരീക്ഷിച്ചാൽ അശ്വതി നക്ഷത്രക്കാരുടെ സമയത്തിന്റെ മാറ്റം അവർക്ക് തന്നെ അറിയാൻ കഴിയും. കാരണം ഒരുപാട് അരിഷ്ടതകളൊക്കെ ചിലർക്ക് കഴിഞ്ഞ സമയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാശിമാറ്റം മുഖേന ഉണ്ടാകുന്ന ഒരുപാട് നേട്ടങ്ങൾ അവർക്കുണ്ട്. കൂടാതെ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് പല തടസ്സങ്ങളുണ്ടായിരുന്നു, അതെല്ലാം മാറി വരും. അതുപോലെ വിവാഹം കഴിച്ചവർക്കും നല്ല ഒരു സമയമാണ്. നഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ എം ബി ബി എസിനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ അതിന്റെ വിജയങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടാകും. ഉപരിപഠനം യൂറോപ്പ് പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള ഒരു നല്ല ഒരു അവസരമാണ്. അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് കുടുംബസമേതം നല്ല യാത്രകൾ പോകുക. അതുപോലെ തന്നെ കുടുംബത്തിൽ നല്ല ഐശ്വര്യകരമായ മംഗളകരമായ കാര്യങ്ങൾ നടക്കുക. പിതാവും അമ്മയും ഒക്കെ ആയിട്ടുള്ള സ്നേഹബന്ധം വീണ്ടും ദൃഢമാവുക. സഹോദരങ്ങളെ സഹായിക്കുക. അതുപോലെ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന വാഹന യോഗമൊക്കെ വരാൻ പോവുകയാണ്. ചിലർക്ക് വീട് വെക്കാൻ ചിലപ്പോൾ അടിസ്ഥാനമൊക്കെ കെട്ടിയിട്ടിരുന്നവർക്ക്, മുടങ്ങിക്കിടന്നവർക്കൊക്കെ നല്ല സമയമാണ്. ഈ വിഷുഫലം അങ്ങോട്ട് തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് അതിനുള്ളൊരു ശുഭസൂചകമായ സമയം അങ്ങോട്ട് വന്നു ചേരുമെന്നുള്ളതാണ്. ഒരാശങ്കയുമില്ലാതെ മുന്നോട്ട് പോകാൻ വിഷ്ണുവിനെ ഭജിക്കണം. അതുപോലെ തന്നെ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ പൂജ നടത്തണം. ശനിക്ഷേത്രങ്ങൾ ശനിദോഷങ്ങൾക്ക് പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ചെറിയ ശനിദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിപ്പോകും. സർപ്പദോഷങ്ങളും പിതൃദോഷങ്ങളും ഒക്കെ മാറ്റേണ്ടതുണ്ട്. കാവുകളുമായി ബന്ധപ്പെട്ട സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ നേരെ എതിരായി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ പൂജാതി കർമ്മങ്ങളൊക്കെ മുടങ്ങാതെ ചെയ്യണം. അത് ദൈവങ്ങളെ പ്രീതിപ്പെടുത്തണം. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രക്കാർക്ക് ഉന്നത പദവിയിൽ എത്തുവാനുള്ള യോഗമുണ്ട്. ചിലപ്പോൾ പോലീസോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലകളിൽ ഇരിക്കുന്നവർക്ക് വീണ്ടും ഉദ്യോഗ കയറ്റം ലഭിക്കുക. അതുപോലെ തന്നെ അധ്യാപക ജോലി, അതുപോലെ ശാസ്ത്രജ്ഞരായിട്ട് ജോലി ചെയ്യുന്നവര്, ചില മറ്റുള്ള മേഖലകളിൽ, അതായത് കലാപരമായ മേഖലകളിൽ സിനിമ, സീരിയൽ, മ്യൂസിക്, അങ്ങനെ സംഗീതമായി ബന്ധപ്പെട്ട മേഖലയുള്ളവർക്കൊക്കെ നല്ല അവസരങ്ങളാണ്. വീണ്ടും വീണ്ടും ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു സമയമാണ് ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ സമയം എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വിഷുഫലത്തോടു കൂടി നിങ്ങളുടെ ആ ഒരു സമയം നമുക്ക് തെളിയുകയാണ്. എല്ലാ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങിയാൽ എല്ലാ കാര്യങ്ങൾക്കും നല്ല വിജയമുണ്ടാകും, അതൊരു സൽകീർത്തി ഉണ്ടാകും, ജനങ്ങളെല്ലാം സഹകരിക്കും. ചിലപ്പോൾ ഒരു തിരഞ്ഞെടുപ്പിൽ നിന്നാൽ പോലും നിങ്ങൾ ഒന്നാമതായി എത്തും. സ്ത്രീയായാലും പുരുഷനായാലും നല്ല യോഗമുണ്ട്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയുകയാണെങ്കിൽ ജോലി കിട്ടാതെ വിഷമിച്ചിരുന്ന, പഠിത്തം കഴിഞ്ഞ സ്ത്രീകൾക്ക് നല്ല ജോലി ലഭിക്കാനുള്ള അവസരങ്ങളാണ്. നഴ്സിംഗ് ആണെങ്കിൽ അത് പ്രധാനമായും നിങ്ങൾക്കൊരു ജോലി ലഭിക്കും. വിദേശത്ത്, അതായത് യൂറോപ്പിലൊക്കെ പോകാനിരുന്നവർക്ക് നല്ല അവസരങ്ങളാണ്. പൈസയെ കൊടുത്ത് അല്ലെങ്കിൽ അവസരങ്ങൾക്കായി ടെസ്റ്റൊക്കെ എഴുതി കാത്തിരുന്നവർക്ക് നല്ല സമയമാണ്. അതുപോലെ പുരുഷന്മാർക്ക് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ നിന്ന് ഉദ്യോഗ കയറ്റം ലഭിക്കുകയും മറ്റുള്ളൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള നല്ല അവസരങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ ഈ വാഹനവുമായി ബന്ധപ്പെട്ട് നേരത്തെയൊക്കെ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് പഴയ വാഹനങ്ങളൊക്കെ മാറ്റി പുതിയ ഒരു വാഹനങ്ങളിലേക്കൊക്കെ വരുവാനുള്ള ഒരു യോഗങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തൊട്ടടുത്ത് ദേവീക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ വിളക്ക് കത്തിക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ നല്ല രീതിയിൽ അതിരാവിലെ ഒരു പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. ഏത് ക്ഷേത്രങ്ങളിലായാലും പോകുന്നവർക്ക് മനഃശാന്തി കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അശ്വതി നക്ഷത്രക്കാരുടെ ഉയർച്ച വളരെ നല്ല രീതിയിലാണ് ഈ വിഷുഫലത്തിൽ കാണിക്കുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല, ഒരു വലിയ വലിയ ഉയർച്ച, കുബേരതുല്യമായ ജീവിതത്തിലേക്കും അതുപോലെ തന്നെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിക്ക് നല്ല ഒരു ബന്ധം ലഭിക്കുകയും പുരുഷനായാലും നല്ലൊരു ബന്ധത്തിൽ ചെല്ലുകയും ആ കുടുംബങ്ങളുമായുള്ള അടുപ്പം മുഖേന അവർ നല്ലൊരു ഗതിയിൽ അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക് എത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ദാമ്പത്യത്തിൽ വലിയ വിള്ളലുകളൊന്നും ഇല്ലാതെ പോകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. അത് ദൃഢമാകുന്ന ഒരു സമയമാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർ അവർക്ക് ആവശ്യമായ പൂജകളും കർമ്മങ്ങളും ക്ഷേത്ര ദർശനങ്ങളും ഒക്കെ നടത്തണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഈ പറയുന്ന സമയങ്ങളിലൊക്കെ ഉപരിപഠനത്തിന് ആഗ്രഹിച്ചിരുന്ന വിദ്യാർത്ഥികൾ അശ്വതി നക്ഷത്രത്തിലുള്ളവർക്ക് ഈ വിഷുഫലത്തോടു കൂടി നല്ലൊരു സമയമാണ്. അവർക്ക് ഉയർച്ചയിലേക്ക് പോയി പോയി നല്ല മേഖലകളിൽ എത്തുവാൻ പറ്റും. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞിരുന്നു, അതുമായി ബന്ധപ്പെട്ടവർക്ക് വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. സ്വയം തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്സുകൾ നടത്തുന്നവർക്ക് അതിൻ്റെതായ പ്രത്യേകതകളൊക്കെ ഉണ്ടാകും. അവർക്ക് സ്വയം തൊഴിലിൽ നല്ല രീതിയിലുള്ള വരുമാനം ലഭിക്കും. വീണ്ടും ഒരു തൊഴിൽ തുടങ്ങിയ കൂട്ട് സംബന്ധമായ അല്ലെങ്കിൽ കൂട്ടുകൂടി ഉണ്ടാകുന്ന ബിസിനസ്സുകളിലൊക്കെ ലാഭം ലഭിക്കുകയൊക്കെ ചെയ്യും. അതിലൊന്നും പ്രശ്നമില്ല. അതുപോലെ തന്നെ മൃഗങ്ങളെ പരിപാലിക്കുകയാണെങ്കിൽ അശ്വതി നക്ഷത്രക്കാർക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ്. ആടും പശുവും പോലെയുള്ള ജീവികൾ അല്ലെങ്കിൽ നായകൾ ഇവയൊക്കെ പരിചരിക്കുന്നവർക്കും ഏറ്റവും നല്ല രീതിയിൽ ഒരു നല്ലൊരു കാര്യം ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതാണ്. കാരണം അതൊക്കെ ഒരു പ്രത്യേകമായ ആത്മീയ വൃത്തി തന്നെയാണ്. അങ്ങനെ അന്യരെ സഹായിക്കുക, ഇല്ലാത്തവർ കൊടുക്കുക എന്ന മനസ്ഥിതി ഉള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. അതൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് വൃദ്ധസദനങ്ങളൊക്കെ സന്ദർശിച്ച് അവിടെയൊക്കെ നിങ്ങൾക്ക് അവരെയൊക്കെ അമ്മമാരെയൊക്കെ കണ്ട് അച്ഛന്മാരെയൊക്കെ കണ്ട് അവരെയൊക്കെ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ അന്നദാനം പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്താം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ അതുമൂലം ഉണ്ടാവുകയുള്ളൂ. ഇതൊക്കെയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് വിഷുഫലവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ അത് തീർച്ചയായും നിങ്ങൾക്ക് ഉറപ്പായും അറിയുവാൻ കഴിയും. ഇതൊക്കെയാണ് അശ്വതി നക്ഷത്രവുമായി ബന്ധപ്പെട്ട വിഷുഫലങ്ങളിൽ കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നതാണ്. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷപരമായ എല്ലാ സംശയങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം.